ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുടർച്ചയായി മലയാള മാസം 1-ാം തീയതി മുതൽക്ക് നമ്മൾ ആ മാസം മുഴുവൻ ചൊല്ലേണ്ട സ്വിച്ച് വേർഡുകളെ കുറിച്ച് കണ്ടുവരുന്നുണ്ട്. അത് പ്രകാരം ഈ പുണ്യമാസമായ രാമായണ മാസം, അതായത് കർക്കിടക മാസം ചൊവ്വാഴ്ച 16-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. അന്ന് മുതൽക്ക് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനായും നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തുവാനായും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാനായും ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ലോട്ടറി ഭാഗ്യം തേടിയെത്തുവാൻ, കൂടാതെ മുടി വളരുവാൻ, അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുവാൻ, നമ്മുടെ കയ്യിൽ എന്നും പണം ഉണ്ടായിരിക്കുവാൻ, തൊഴിൽ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുവാൻ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കുമുള്ള സ്വിച്ച് വേർഡുകൾ പലതരത്തിലുള്ളതുണ്ട്. നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ ഒരുപാട് മണി അട്രാക്ഷൻ സ്വിച്ച് വേർഡുകളെ കുറിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും അവരുടെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് പണം തന്നെയാണ്. എത്ര തന്നെ സമ്പാദിച്ചാലും എത്ര വഴിപാടുകൾ ചെയ്താലും ഏത് ക്ഷേത്ര ദർശനം നടത്തിയാലും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും തങ്ങുന്നില്ല എന്ന് പറയുന്നവർ പ്രയോഗിച്ചു നോക്കേണ്ട സ്വിച്ച് വേർഡുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ ഇതെല്ലാം സാധ്യമാണോ എന്ന് പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകും. സ്വിച്ച് ഇട്ടതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനുള്ളതാണ് സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നത്. ഒരു വാക്കിനെ തന്നെ നമ്മൾ തുടർച്ചയായി ചൊല്ലുമ്പോൾ ഈ പ്രപഞ്ചശക്തി അത് അംഗീകരിക്കുകയും നമ്മുടെ തന്നെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ പോസിറ്റീവ് എനർജി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ആഗ്രഹിച്ചതെല്ലാം നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. എപ്പോൾ ഏതൊരു മനുഷ്യൻ്റെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളുണ്ടോ ആ സമയത്ത് അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ എന്നും പരാജയം മാത്രമാണ് ഉണ്ടാകുന്നത്. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തികളും ഒരാളുടെ മനസ്സിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ ആഗ്രഹിച്ചത് നടന്നു കിട്ടുകയും അവരെ തേടി പണം വരികയും, പണം മാത്രമല്ല ആരോഗ്യപരമായ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുകയും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡുകളെ കുറിച്ചാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ഈ സ്വിച്ച് വേർഡ് ചൊല്ലേണ്ട ദിവസം എന്ന് പറയുന്നത് കർക്കിടക മാസം 1-ാം തീയതി മുതൽക്കാണ്. നിങ്ങൾ 1-ാം തീയതി മുതൽക്ക് സ്വിച്ച് വേർഡുകൾ ചൊല്ലാൻ തുടങ്ങുമ്പോൾ ഏതൊരു റെസ്ട്രിക്ഷനും ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല ആർക്ക് വേണമെങ്കിലും ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. അതായത് നമ്മൾ നേരത്തെ തന്നെ സ്വിച്ച് വേർഡുകളും lawofattraction മെത്തേഡുകളും എല്ലാം പ്രയോഗിക്കുന്നുണ്ടെങ്കിലും കൂടി ഈ സ്വിച്ച് വേർഡുകൾ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്.
രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുന്നത് എന്ന് പറയുന്നത് നമുക്ക് പതിന്മടങ്ങ് ഫലം തേടിത്തരുന്നതായിരിക്കും. പക്ഷേ ആ സമയത്ത് ചൊല്ലാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നായി എപ്പോൾ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. എഴുതുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും വളരെ നല്ല ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുമ്പോഴോ എഴുതുമ്പോഴോ നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ആയിരിക്കണം. മാത്രമല്ല, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എത്ര രൂപ തുകയാണോ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുവാനായി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ കടമാണോ ഉള്ളത്, ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ തുക നിങ്ങളെ തേടിയെത്തിയ സന്തോഷം നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ പ്രകടിപ്പിച്ചതിനു ശേഷം മാത്രമായിരിക്കണം ഈ സ്വിച്ച് വേർഡ് ചൊല്ലി തുടങ്ങുവാനായിട്ട്. മാത്രമല്ല, ഇത് പീരിയഡ് സമയങ്ങളിൽ ചൊല്ലാമോ അല്ലെങ്കിൽ എഴുതാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. പീരിയഡ് സമയങ്ങളിലാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ കുളിക്കാതെയും നമുക്ക് ഈ സ്വിച്ച് വേർഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എത്ര തവണയാണ് ഈ സ്വിച്ച് വേർഡുകൾ എഴുതേണ്ടത് എന്നും കൂടി നോക്കാം നമുക്ക്. 51 തവണയാണ് ഈ സ്വിച്ച് വേർഡ് നമ്മൾ ചൊല്ലുകയോ അതല്ലെങ്കിൽ എഴുതുകയോ ചെയ്യേണ്ടത്. എഴുതുന്നവരാണെങ്കിൽ നല്ല ഒരു വരയിടാത്ത പേപ്പറോ അല്ലെങ്കിൽ വരയിട്ട പേപ്പറോ എടുത്ത്, അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകം എടുത്ത് അതിൽ നീല, ചുവപ്പ്, പച്ച എന്നിങ്ങനെ 3 നിറത്തിലുള്ള മഷിയുള്ള പേനയിൽ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്ത് നമുക്ക് ആ മഷിയുള്ള പേന കൊണ്ട് എഴുതാവുന്നതാണ്. ഒരിക്കലും കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ എഴുതരുത്. lawofattraction മെത്തേഡുകൾ ചെയ്യുമ്പോഴും കറുത്ത നിറത്തിലുള്ള പേനകൾ ഉപയോഗിക്കരുത്. ഈ കർക്കിടക മാസം മുഴുവനായും നിങ്ങൾ ചൊല്ലേണ്ട ആ വിശേഷപ്പെട്ട സ്വിച്ച് വേർഡ് ഇതാണ്: Bring gold clouds now, bring gold clouds now, bring gold clouds now. ഇത് പേപ്പറിൽ എഴുതുന്നവരാണെങ്കിൽ ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ കുറച്ച് സ്പേസ് വിട്ടതിനു ശേഷം മാത്രമായിരിക്കണം എഴുതേണ്ടത്. അതുപോലെ തന്നെ പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്. ഈ സ്വിച്ച് വേർഡുകളെല്ലാം നമ്മൾ പ്രയോഗിക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ തന്നെ യൂസ് ചെയ്യണോ എന്ന്. നമുക്ക് ഏത് ലെറ്ററിൽ വേണമെങ്കിലും എഴുതാവുന്നതാണ്. നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനമായും നമ്മളിവിടെ പരിഗണിക്കേണ്ടത്. കാരണം എന്തെന്നാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പ്രപഞ്ചത്തിന് മുൻപിൽ നമ്മൾ സന്തോഷമായിരിക്കുന്നു എന്ന് കാണിക്കുമ്പോൾ ആ പ്രപഞ്ചശക്തി തന്നെ നമ്മിലേക്ക് ആ സന്തോഷത്തെ കൊണ്ടെത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ലെറ്ററിൽ എഴുതണമെന്നോ അതല്ലെങ്കിൽ നമുക്ക് എഴുതണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. പറഞ്ഞാലും മതിയാകുന്നതാണ്. പക്ഷേ എഴുതുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കും. ഏതൊരു കാര്യങ്ങൾ എഴുതുമ്പോഴും നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവനായിട്ടും ആ എഴുതുന്ന കാര്യത്തിലായിരിക്കും ഉണ്ടാകുന്നത്. അതിനാൽ നിങ്ങൾ എഴുതുന്നതാണ് കുറച്ചും കൂടി ഫലം തരുന്ന ഒന്ന്.
മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത് എഴുതുമ്പോഴോ ചൊല്ലുമ്പോഴോ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രതമായിരിക്കണം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു 5 മിനിറ്റ് കണ്ണടച്ച് ഇരുന്നു കൊണ്ട് അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഇത് എഴുതാനോ ചൊല്ലുവാനോ ആയിട്ട് തുടങ്ങുവാൻ. ദിവസവും നിങ്ങൾ ചൊല്ലി നോക്കൂ, ഉറപ്പായും നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളെ തേടിയെത്തും. ഇങ്ങനത്തെ സ്വിച്ച് വേർഡുകൾ നമ്മൾ തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറേശ്ശെയായി മാറിക്കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് നമുക്ക് ഏതൊരു കാര്യത്തിനും ഫലം ലഭിക്കില്ല. മറിച്ച് നമ്മൾ ഏതൊരു കാര്യങ്ങളും തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള ഫലം താനേ നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. നമ്മൾ ഇന്ന് ചെയ്തു നാളെ തന്നെ അതിൻ്റെ ഫലം വേണമെന്ന് ചോദിച്ചാൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ചിലർക്ക് അത് പെട്ടെന്ന് ലഭിക്കും, ചിലർക്ക് അത് കുറച്ച് വൈകിയായിരിക്കും കിട്ടുന്നത്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുന്നത് വരെയും ഈ സ്വിച്ച് വേർഡ് തുടരാവുന്നതാണ്. അതുപോലെ തന്നെ ഓരോ മാസത്തെയും സ്വിച്ച് വേർഡുകൾ പറയുമ്പോൾ ആ ഒരു മാസം മുഴുവൻ നിങ്ങളത് എഴുതിയാൽ മതിയാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു മാസത്തിന് വേണ്ടിയുള്ള സ്വിച്ച് വേർഡാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഈ കർക്കിടക മാസം മുഴുവൻ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടിയാലും നിങ്ങൾ ഈ സ്വിച്ച് വേർഡുകൾ എഴുതുന്നതോ അതുപോലെ തന്നെ ചൊല്ലുന്നതോ തുടർന്നു കൊണ്ടിരിക്കുക. ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങളും വളരെ പ്രതീക്ഷയോടുകൂടിയാണല്ലോ നമ്മളെല്ലാവരും ചെയ്യുന്നത്. അതിനാൽ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയും വളരെ വിശ്വാസത്തോടു കൂടിയും നിങ്ങൾ ചെയ്തു നോക്കുക. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഉറപ്പായും നിങ്ങൾ അത് എന്ത് ആഗ്രഹിച്ചാണോ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത് ആ കാര്യം ഉടനെ തന്നെ നടന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.